ഹലോ ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. കുറച്ച് ഹെൽത്ത് പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു, അത് കുറേയൊക്കെ മാറി കുറേയൊക്കെ ഇങ്ങനെ പോകുന്നു, കുഴപ്പമില്ല. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. പിന്നെ ഞാനിപ്പം വന്നേ എന്താണെന്നറിയോ, എനിക്ക് ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട്. അത് നിങ്ങളെ ഒന്ന് കാണിക്കണം എന്ന് ഞാൻ കരുതി. അത് കുഞ്ഞുങ്ങൾക്കും നമ്മൾ വലിയവർക്കും ഉപയോഗിക്കാവുന്ന ഫാൻസി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ കാണിക്കാം. Aira designs എന്ന് പറഞ്ഞ പേജിൽ നിന്നാണ് എനിക്കിത് വന്നേക്കുന്നത്. കാണിക്കാവേ. ഇതുണ്ടോ, ഇൻഡിപെൻഡൻസ് ഡേ ആണ് ഓഗസ്റ്റ് ഫിഫ്റ്റീന്. അപ്പൊ എന്റെ മോക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇത് ബോയും പിന്നെ രണ്ട് ബ്രേസ്ലെറ്റ്, രണ്ട് ക്ലിപ്പ്. നെക്സ്റ്റ് വന്നിട്ട് ഇതേണ്ട, ഇതൊരു ആ ഞാൻ ജസ്റ്റ് അത് കാണിച്ചു തരാം കേട്ടോ. ഓപ്പൺ ചെയ്യാവേ, ഞാനൊന്ന് എടുത്ത് ഓപ്പൺ ചെയ്തു. ദേ ഇതൊരു ബ്ലൂ കളറിലെ ബോയാട്ടാ, നല്ല ഭംഗിയുണ്ട്, എനിക്കങ്ങ് ശരിക്കും ഇഷ്ടപ്പെട്ട്. അതുപോലെ ക്ലിപ്പുകൾ, ഇതൊക്കെ നമ്മൾ ഏത് കളർ വേണമെങ്കിലും പറഞ്ഞു തന്നാൽ അത് ചെയ്തു തരും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതൊരു ബോയാണ് കേട്ടോ. ഇത് കണ്ടോ, നാല് ഫ്ലവർ ഉണ്ട്. ഇത് നമ്മുടെ ഇഷ്ടത്തിന് വെച്ച് തരും. ഇത് എത്ര എണ്ണം, രണ്ടെണ്ണം വേണമെങ്കിൽ രണ്ട്, നാലെണ്ണം വേണമെങ്കിൽ അതല്ല അതിൽ കൂടുതൽ വേണമെങ്കിൽ. ബാക്കി എല്ലാം ബീഡ്സ് ആണ് വെച്ചേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ ഇത് കണ്ടോ, ഇത് ക്ലിപ്പാണ്. ഇത് മോളുടെ അളവിലും ഇത് എന്റെ അളവിലും. അതായത് നമുക്ക് വേണ്ട ഈ കുത്താവുന്ന ക്ലിപ്പ് നമ്മുടെ അളവിൽ ഏത് കളർ വേണമെങ്കിലും നമ്മൾ പറയുന്ന അനുസരിച്ച് ചെയ്തു തരും അവര്. നെക്സ്റ്റ് വന്നിട്ട് ക്രഞ്ചീസ് ആണ്. ഇത് കണ്ടോ, ഞാൻ ഈ കളർ കണ്ടപ്പോ ഞാൻ പറഞ്ഞ എന്റെ അളവിലും വേണം മോളുടെ അളവിലും വേണമെന്ന് പറഞ്ഞ് നമ്മുടെ തലമുടിയിലിടുന്ന ക്രഞ്ചീസ്, അതും ഏത് അളവ് വേണമെങ്കിലും ചെയ്തു തരും. ഞാൻ ഇത് മോളുടെ അളവിൽ വാങ്ങിച്ചു, ഇത് എന്റെ അളവിൽ വാങ്ങിച്ചു. അതായത് രണ്ടും മേടിച്ചു, ഇത് വാങ്ങിച്ചു എന്റെ അളവിൽ, ഇത് മോളുടെ അളവിൽ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ട്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് ബ്രേസ്ലെറ്റ് ആണേ. ഇതേ ഈ ഹാങ്ങിങ് ഒക്കെ നമ്മൾ പറയുന്ന അനുസരിച്ച് അവരിട്ട് തരും. ഇതെല്ലാം ഞാൻ മോളുടെ അളവിൽ വാങ്ങിയതാ. ദേ ഇത് ശരിയല്ല, എനിക്ക് എല്ലാം എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്. ഇത് എന്റെ അളവിലെ കേട്ടോ. കുഞ്ഞിന് വാങ്ങിച്ചപ്പോ എനിക്കൊരു കൊതി. ദേ നമ്മൾ പറയുന്ന മാതിരി തന്നെ നമുക്ക് ചെയ്തു തരും. പിന്നെ വന്നിട്ട് കുറേ കമ്മലുകൾ വാങ്ങിച്ചു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ് കമ്മൽ. ഇതൊരെണ്ണം, ഇതൊരെണ്ണം, ഇതേണ്ടൊരെണ്ണം. ഇതൊന്നും വലിയ വിലയൊന്നും ഇല്ല കേട്ടോ. ഞാൻ സാധാരണ ഫാൻസിയിൽ നിന്ന് പോയി വാങ്ങിക്കുമ്പോൾ ഭയങ്കര വില കൊടുത്തിട്ടാണ് ഞാൻ ഈ കമ്മലൊക്കെ വാങ്ങിക്കുന്നത്. പക്ഷെ ഇതൊന്നും നമ്മുടെ ആ ഒരു നമുക്ക് ഉൾക്കൊള്ളാവുന്ന നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കുന്ന രീതിയിൽ നമുക്ക് കിട്ടും. ഇത് കാണാവോ? കണ്ടോ? ഇതൊരു ഹാങ്ങിങ് ആയിട്ടാണ് കിടക്കുന്നത് കേട്ടോ ഇത്. പിന്നെ വന്നിട്ട് ഒരു ബട്ടർഫ്ലൈയുടെ ഒരു കമ്മല്. പിന്നെ ഒരു ചെറിയൊരു കമ്മലുണ്ട് കേട്ടോ. അത് ഞാൻ എനിക്ക് അത്രയ്ക്കങ്ങ് അത് കണ്ടിട്ട് എനിക്ക് ശരിക്കും അങ്ങ് ഇഷ്ടപ്പെട്ടത്. ദേ ഇത് കണ്ടോ, ചെറിയ കമ്മൽ, എനിക്കത് ഇഷ്ടപ്പെട്ടു. അതിന്റെ ഞാൻ രണ്ട് കളർ വാങ്ങിച്ചായിരുന്നു. ഇതൊക്കെ ഭയങ്കര വിലക്കുറവാ, ഭയങ്കര വിലക്കുറവ്. കാരണം ഞാൻ എപ്പോഴും ഫാൻസി സാധനങ്ങൾ വാങ്ങിക്കുന്ന ആളാ. അപ്പൊ അതുകൊണ്ട് എനിക്കറിയാം ഇതിന്റെ വില എങ്ങനെയാണ് എന്നുള്ളത്. പിന്നെ എനിക്ക് എപ്പോഴും ഇഷ്ടപ്പെട്ടിട്ടുള്ള കുപ്പിവള ഇത് കണ്ടോ, എനിക്ക് ഭയങ്കര ഹരവാ. അത് ഞാൻ പഠിക്കുന്ന സമയം തൊട്ടേ എനിക്ക് ഭയങ്കര ഹരമാണ് കുപ്പിവള. അപ്പൊ ഞാനിത് കുറേ കുറേ അല്ല രണ്ട് മൂന്ന് ഷെയ്ഡ്സ് വാങ്ങിച്ചു. ഇത് ഇത്രയും കുപ്പിവള വാങ്ങിച്ചു. കുഞ്ഞിന് വാങ്ങിക്കുമ്പോ എനിക്ക് വാങ്ങിക്കണ്ടേ. ഇത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഓണമൊക്കെ അല്ലേ വരുന്ന, അപ്പൊ കുപ്പിവള ഇടാമല്ലോ എന്ന് വിചാരിച്ച് ഇത് ഇത്രയും വാങ്ങിച്ചു. പിന്നെ കുഞ്ഞിന്റെ തലയിലിടുന്ന വേണ്ട ഈ ബാൻഡ്, ഇത് കണ്ടോ, ഇത് രണ്ട് മൂന്ന് കളറ് വേണ്ട, ഇത്രയും കളറ് ഞാൻ വാങ്ങിച്ചു. നല്ല രസമുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പേജുമായിട്ട് ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. ഞാൻ ആ പേജിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഇതിന്റെ താഴെ ഈ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. നമ്മുടെ നമ്മുടെ കൊക്കിൽ ഒതുങ്ങുന്ന രീതിയിൽ. കാരണം ഒരുപാട് പൈസ, അതായത് നമ്മൾ ഫാൻസിയിലൊക്കെ കൊണ്ടുപോയി ഒരുപാട് പൈസ നമ്മൾ കളയുന്നുണ്ട്. ഞാൻ അങ്ങനെയാ. ഞാൻ എന്തെങ്കിലും ഒരു സാധനം കണ്ട്, ഒരു ഫാൻസി ഐറ്റം കണ്ട്, ഒരു കമ്മല് കണ്ട്, അല്ലെങ്കിൽ ഒരു വള കണ്ട്, ഒരു മാല കണ്ട്, എനിക്ക് ഭയങ്കര ഹരമാണത്. അത് ഞാൻ സത്യം പറഞ്ഞ വില പോലും ഞാൻ നോക്കാറില്ല, അതുപോലെയാണ് വാങ്ങുന്നത്. പക്ഷെ ഈ പേജിൽ നിന്ന് ഈ സംഭവം കിട്ടി, എന്റെ ഞാൻ ഉദ്ദേശിച്ച അത്രയും പോലും ക്യാഷ് ആയില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. അത്ര സന്തോഷമായി ഞാൻ. അത് തന്ന ഇത് അയച്ചു തന്ന ഐറ ഡിസൈൻസിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പൊ ഞാനതിന്റെ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. അപ്പൊ ഓക്കെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.